പ്രതിഷേധ സൂചകമായിട്ട് കർഷകർ സംഘടിതമായിട്ട് വെറ്റില വാരിക്കൂട്ടി.
നാളത്തെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതിഷേധിച്ച് വാരിക്കൂട്ടി. എന്നുവെച്ചാൽ നാളത്തെ ഹർത്താലിന് ഞങ്ങൾക്കുണ്ടാവുന്ന ഗുണം ഇതാണ്. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാകുന്ന ഗുണം ഇതാണ്.
ഞാൻ വിളിക്കാം വിളിക്കാം.
ഗവൺമെന്റും ബാക്കിയുള്ള സംവിധാനങ്ങൾ മുഴുവനും പറയും എല്ലാവരും കൃഷിയിലിറങ്ങുക കൃഷിയിലിറങ്ങുമെന്ന് പറയും. പക്ഷേ കൃഷിയിലിറങ്ങുമ്പോൾ കൃഷിക്കാരൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അവനിന്ന് കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല.
കിട്ടിയ അനുഭവം ഇത്.
സ്വാഭാവികമായിട്ട് അവനിന്നൊരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
കൃഷിക്കാരനെ പെണ്ണ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ കിളയ്ക്കുന്നവനല്ലയോ?
എന്നുവെച്ചാൽ അവൻ കിളയ്ക്കുന്നവനാ.
ആ
അങ്ങനെയുള്ള നമുക്ക് നാളത്തെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ടാവുന്ന ഗുണം ഇതാണ്, ഞങ്ങളുടെ ഗുണം ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കർഷകരും ഒന്നടങ്കം പ്രതിഷേധിക്കുന്നത് ഈ കാര്യത്തിൽ.
ഇന്നേ ദിവസം പുത്തൂർ, ഇന്നേ ദിവസം വെളുപ്പിന് 4 മണിക്ക് പുത്തൂർ കമ്പോളം നടന്ന്
ഈ വെറ്റ 5 രൂപ 5 രൂപ 10 രൂപ ഈ വെറ്റ മൊത്തം ഒരു മുതലാളി എടുക്കാൻ തരാം. 5 രൂപ 10 രൂപയാണെങ്കിൽ ഈ വെറ്റ മുതൽ ഇവിടെ വന്ന് ഒരു മുതലാളി എടുക്കും.
ഒറ്റ ഒരാളെടുക്കാൻ തയ്യാറാണ്, ഒരാളേ ഉള്ളൂ.
അങ്ങനെയാണ് അയാൾ എങ്ങനെ നാളെ ഈ വെറ്റ എങ്ങനെ വിൽക്കും?
എടുക്കാൻ തയ്യാറായി, എടുക്കാൻ തയ്യാറായി.
അയാൾ എടുക്കാൻ തയ്യാറാണ്. 5
അങ്ങനെയാണെങ്കിൽ അയാൾ നാളെ വെറ്റ
അപ്പൊ
രൂപയ്ക്ക് എടുക്കണം ഞങ്ങള്.
എവിടെ കൊണ്ട് വിൽക്കും?
അത്
ഇത്രയും വെറ്റ
അതങ്ങനെ നടക്കുന്നത്.
സെയിലാക്കാൻ ആംബിയറും വേണ്ടല്ലേ ഈ 10 രൂപയ്ക്ക് എടുക്കാൻ തയ്യാറായത്.
5000 കെട്ട് വെറ്റ എവിടെ കൊണ്ട് വിൽക്കും അയാളെ? അപ്പൊ അയാൾക്ക് ചെലവുണ്ട്, അപ്പൊ അയാൾക്ക് ചെലവുണ്ട്.
ഇന്നിവിടുത്തെ മെയിൻ മുതലാളിമാര് മൂന്നാല് പേര് വന്നിട്ടില്ല. ഈ വരാത്തതിന്റെ കാരണം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടെ അകത്ത കയറിയ മുതലാളിമാർ പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട, നിനക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ അവിടെ എത്തിച്ചു തരാം.
അവര് മാറി ഇതിന്റെ കൂടെ മുതലെ കൊണ്ട് വിൽക്കും.
ഇവിടുന്ന് ഞങ്ങളെ ചൂഷണം ചെയ്ത് 10 രൂപയ്ക്ക് എടുത്ത് അവന്മാർക്ക് 50 രൂപയ്ക്ക് കൊടുക്കും, അവന്മാർ 2 100 രൂപയ്ക്ക് കിട്ടും. ഇന്ന് പുത്തൂർ കമ്പോളം ഇന്നുണ്ടായിരുന്നു വെളുപ്പിന് 4 മണിക്ക്.
വെറ്റ മുതലാളിക്ക് വേണ്ടാഞ്ഞിട്ടല്ല, വെറ്റ
പുത്തൂർ കമ്പോളത്തിന്
അവിടെ 70 രൂപ 80 രൂപ വില നടന്നുണ്ട്.
മുതലാളിക്ക് വേണ്ടാഞ്ഞിട്ടല്ല.
80 രൂപ.
ആ മെനഞ്ഞാന്ന് പുല്ലൂർ കമ്പോളം 120 രൂപ വില നടന്നു.
ആ
നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
5 രൂപ 10 രൂപയ്ക്കാണെങ്കിൽ വെറ്റ മൊത്തം എടുക്കാം, ഒറ്റ ഒരു മുതലാളി എടുക്കും, ഒരു മുതലാളി എടുക്കും.
പറക്കോട് 110 രൂപ വില നടന്ന് പറക്കോട്. ഈ ഒരു ദിവസം വൈകിയപ്പോ എന്തുകൊണ്ടാണ് ഇവിടെ 10 രൂപയായത്?
ഇവിടെ കൊടുത്ത 60 രൂപ, ഇവിടെ കൊടുത്ത 60 രൂപയായിരുന്നു അന്ന്.
എന്ത് കാരണം കൊണ്ടാ?
കാരണം ഞങ്ങൾ നാളെ ഹർത്താൽ കൊടുത്തേ പറ്റുന്ന നിർബന്ധമാണ്.
ഹർത്താലാന്ന് പറഞ്ഞിട്ട് അവര് അല്ലല്ല,
ഇത് ഒരു ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്ന മുതലൊന്നുമല്ല.
അതാണ്
ഹർത്താലാന്ന് പറഞ്ഞിട്ട് കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയായി നടത്തുന്നത്.
അല്ല, അവര്
ഇന്ന്
ഇത് ഒരു ദിവസം കൊണ്ട്
പറയുന്നത്
നടത്തിയതാണ്, അത് നടക്കത്തില്ല.
ചീഞ്ഞു പോകുന്ന മുതലല്ല, ഇത് ഒരാഴ്ച ഇരിക്കുന്ന മുതലാ.
അത്
ഇവർ ഇന്നെടുക്കുന്ന മുതൽ ഞങ്ങളെ നാളത്തെ ബന്ധിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുക.
അല്ല അത്
ഇത് നാളെ വിൽക്കുന്ന മുതലല്ല അവർക്ക്. അവർക്ക് നാളെ വിൽക്കാനുള്ള മുതൽ അവരെ കസ്റ്റഡിയിലുണ്ട്.
അല്ല, അപ്പൊ അത് ഇതിപ്പോ
അവരതാ വിൽക്കുന്നേ.
മതിയടേ മതിയടേ മതിയടേ, മൊത്തം
അടുത്ത ദിവസം ചെയ്താൽ മതിയല്ലോ.
ഇത്
അടിച്ചോണ്ടിരിക്കുള്ളൂ, മതിയത്.
അടുത്ത ദിവസം ചെയ്താൽ മതി എന്നുള്ളത് പറ്റത്തില്ല.
പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ദിവസമുണ്ട്, ഓരോ കമ്പോളത്തിനുള്ള ദിവസമുണ്ട്.
ഇല്ല ഇല്ല, ആ
ആ ദിവസം എടുത്തു വരും.
ആണോ?
ഇവിടെ ചൊവ്വാഴ്ച ദിവസം കമ്പോളം നടക്കുന്നേ.
ഓ ഓ.
ഇവിടെ തിങ്കളാഴ്ച ഞങ്ങൾ വെറ്റയെടുത്ത് തിങ്കളും ചൊവ്വായിട്ട് അതിന്റെ പണി തീർത്ത് ചൊവ്വാഴ്ച 4 മണിക്ക് വെറ്റ എത്തിക്കുക.
മുതലാളിമാർ ചെയ്യുന്ന കർഷകരെ ദ്രോഹിക്കുക. അതെ അതെ,
ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അത് നടക്കത്തില്ല.
അതായത് ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ?
കർഷകരെ ദ്രോഹിക്കുക.
ഈ വെറ്റില കമ്പോളത്തിലേ സെയിലാവുള്ളൂ.
അത് ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ വെറ്റില കമ്പോളത്തിൽ വിൽക്കാൻ പറ്റൂ.
ഇല്ല, കത്തിക്കല്ല,
ഇല്ല, കത്തിക്കത്തില്ല, കത്തിക്കത്തില്ല.
ഈ കമ്പോളത്തിൽ കൊണ്ടുവന്ന് അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതനാ.
അല്ല, കത്തിച്ച് നശിപ്പിക്കുമെന്ന് പോലും, അല്ലാണ്ട്
കാരണം നാളെ കൊണ്ട് വിൽക്കാൻ അടുത്ത് കമ്പോളമില്ല, കടക്കാർക്ക് കൊടുക്കാൻ
നീ കൊള്ളിയല്ല, നീ കൊള്ളിയല്ല.
നമ്മള് ഇതിപ്പോ ഒരു 6 മാസം കൊണ്ട്
പറ്റത്തില്ല.
ഉം.
അപ്പൊ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുക.
അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വീട്ടില് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ
ഉം.
അപ്പൊ അവർ ഗ്യാങ് ആയിട്ട് സംഘടിതമായിട്ട് ഇത് വില ഇടിച്ച് താത്തി ചൂഷണം ചെയ്ത് കൊണ്ടുപോവുക.
ഉണ്ട്, കുഞ്ഞുങ്ങളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം ഈ വെറ്റില കച്ചവടം ഇതും കൊണ്ടാണ് നടത്തുന്നത്.
അത് ഞങ്ങളിത് കൊടുക്കാൻ
വില ഈ സാധനത്തിന്
ജീവിക്കുന്നതിന്
തയ്യാറല്ല.
ചെലവില്ലെങ്കിൽ
ജീവിക്കാൻ മേലാത്ത എല്ലാ സാധനങ്ങൾ വാങ്ങി
ആരാ ആരാ?
മുതലാളിമാർ
ഞങ്ങള് കർഷകർ കൊടുക്കാൻ ഇന്ന് തയ്യാറായില്ല.
ഒരു 6 മാസം കൊണ്ട് 20 രൂപ 30 രൂപ വരെയാണ്.
നിശ്ചിത വില കിട്ടാതെ അവരെടുക്കാൻ തയ്യാറല്ല.
ഈ സാധനം ചെലവില്ലെങ്കിൽ എങ്ങനെ ഇവര് 5-ഉം 10 രൂപയ്ക്ക് മൊത്തം ഇവിടെ എടുക്കുന്നത്?
2 ദിവസം
ആ വാരിക്കൊണ്ട് പോകുന്ന ഇവിടെ വില കുറച്ച് കിട്ടിയാലേ
അതെങ്ങനാ?
അടിച്ച്
വാരിക്കഴിഞ്ഞവർ പോകുന്നുണ്ട്.
2 ദിവസം ഉറക്കമുളച്ച്
ഇത് അവരിവിടെ പുഴുങ്ങി തിന്നുവാന്നോ?
ഉറക്കം വച്ചിരുന്ന് ഈ വെറ്റ കൊണ്ടിരുന്ന ഒരു സംഭവം ഉണ്ടാവും.
അവരത് വിറ്റഴിക്കുമല്ലേ?
നടുവിന്റെ കെട്ട് പറയുന്ന
അപ്പൊ
നമുക്ക് അത്രയ്ക്ക്
പരിപാടിയാണ്.
അവർക്ക് പണം ഉണ്ടാക്കണം.
വിഷമമുണ്ട്. ഇത് ഞങ്ങൾ സഹിച്ചു, സഹിക്കുന്നതിന് പരമാവധി.